നമ്മൾ എന്നും നമ്മുടെ ശരവണ നെയ്ത്ത് കടയിൽ പുതിയ പുതിയ കളക്ഷൻസ് ആണ് നമ്മൾ കാണിക്കുന്നത്. ഇന്ന് നമ്മൾ സുർജിത്തിന്റെ അടുത്ത് നമുക്ക് ചോദിക്കാം ഏതാണ് കാണിക്കേണ്ടത് എന്ന് ചോദിക്കാം.
ഓക്കെ,
സുർജിത്ത്, ഇന്ന് നമ്മൾ ഏതാ കാണിക്കുന്നത്?
ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ ഐറ്റം എന്ന് പറഞ്ഞാൽ സെമി ടസറിലെ എംബ്രോയിഡറി സാരീസ് ആണ്. അത് അതെ, ഹാൻഡ് എംബ്രോയിഡറി ടൈപ്പ് വരുന്ന സാരീസ് ആണ്.
സെമി ടസറിൽ എംബ്രോയിഡറി, ഹാൻഡ് എംബ്രോയിഡറി വരുന്ന.
നിങ്ങൾ പല ഷോപ്പുകളിലും കണ്ടോ നാലായിരം അയ്യായിരം റേഞ്ചിലൊക്കെ എംബ്രോയിഡറി സാരീസ് കണ്ടിട്ടുണ്ടാവും. അതിന് നമ്മളൊരു കുറച്ചും കൂടെ പ്രൈസ് കുറച്ചിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഒരു തൗസൻഡ് നയൻ ഫിഫ്റ്റി റേഞ്ചിലൊക്കെയാണ് സെറ്റ് ചെയ്ത് കൊണ്ടുവന്നേക്കുന്നത്.
ഓക്കെ,
അതും അല്ലാതെ നമുക്ക് വേറെ ഐറ്റം കൂടെ കാണിക്കാനുണ്ട്.
സിഗ്സാഗ് അല്ലേ?
സിക്സ് ആക്ക് ഇത് നമുക്ക് വരുന്നത് സോഫ്റ്റ് സിൽക്ക് ടിഷ്യൂ ഐറ്റം ആണ്. സോഫ്റ്റ് സിൽക്ക് ടൈപ്പിൽ ടിഷ്യൂ ബേസ്ഡ് ആയിട്ട് വരുന്ന കളക്ഷനാണ്. അപ്പോൾ ഈ രണ്ട് കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് കാണിക്കാൻ പോകുന്നത്.
വളരെ എങ്ങനെ വേണമെങ്കിൽ ഇതാക്കാം അല്ലേ?
അതെ, വളരെ കംഫർട്ട് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്.
സോഫ്റ്റ് ആണ്,
അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് ഒതുങ്ങി കിടക്കും.
ഒതുങ്ങി കിടക്കും അല്ലേ?
അപ്പോൾ നമുക്ക് അതായത് ഫുൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം സെറ്റ് ചെയ്ത ഐറ്റംസ് ആണ്.
ഇതിൽ കുറെ കളർ ചേഞ്ചുകൾ ഉണ്ടല്ലേ? അതിൻ്റെ ഒക്കെ നല്ല പേസ്റ്റൽ ഷെയ്ഡുകളൊക്കെ ഉണ്ട്, നല്ല ഗോൾഡ് ടച്ചിലൊക്കെ വരുന്നു, അടിപൊളി. ഇതൊക്കെ കാണിക്കാം, ഇത് അവസാനം കാണിക്കാം അല്ലേ?
അത് അവസാനം കാണിക്കാം. നമുക്ക് ആകെ ഈ രണ്ട് ഐറ്റമാണ് നമ്മൾ ഇന്ന് മെയിൻലി കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് കളക്ഷനിലോട്ട് കടക്കാം.
ഇതാ ആയിരത്തി തൊള്ളായിരത്തി അല്ലേ അമ്പത്.
ആ, ഒന്നേ തൊള്ളായിരത്തി അമ്പത്.
അടിപൊളി.
ആക്ച്വലി നമുക്ക് ബോർഡറിൽ ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതാണ് നമുക്ക് സാരി വരുന്നത്.
എൻ്റെ പൊന്നെ. ഇതാ
സാരിയുടെ മുന്താണിയിൽ ഫുള്ളായിട്ടും ഈ ഒരു ഡോട്ട് വർക്ക്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുന്താണിയിൽ കുഞ്ചളം വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബോഡിയുടെ ഉള്ളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ നമുക്ക് ഫ്ലീറ്റ്സിന്റെ ഭാഗത്ത് പോകുന്ന പോർഷനിലൊക്കെ എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇതൊക്കെ നമ്മുടെ ചെസ്റ്റ് പോർഷനിൽ വരുന്ന ഒരു വർക്കാണ്. ഇത് നമുക്ക് താഴേക്ക് പോകുന്ന വർക്കാണ്. ഈ ഒരു രീതിയിലേക്കാണ് ഇതിന്റെ വർക്ക് കൊടുത്തേക്കുന്നത്. അപ്പൊ ഇതിൽ ഡിസൈൻസ് ഒരുപാടുണ്ട്. നമുക്ക് ഈ കളർ കളറും കൂടെ കാണിച്ചിട്ട് കാണിക്കാൻ തോന്നുന്നു.
ഇതാ ആ ഇതിൻ്റെ കളർ ചേഞ്ച് അല്ലേ?
ഇതിൽ രണ്ട് കളേഴ്സ് ആണ് വരുന്നത്. ഇതൊരു ലാവൻഡർ കളർ.
അതിൻ്റെ എംബ്രോയ്ഡറി ഒക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ അല്ലേ?
അതെ, സെമി ടെസറാണ് മെറ്റീരിയൽ വരുന്നത്. തൗസൻഡ് നയൻ ഫിഫ്റ്റി ആണ് ഐറ്റത്തിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. ഇതാ അടുത്തൊരു ഡിസൈൻ.
ഇതാ അതിൻ്റെ വേറൊരു കളക്ഷൻ. ഇതാ
നമുക്ക് ഏകദേശം പാറ്റേൺസ് ഒക്കെ സെയിം ആണ്. ഇതിൽ നമുക്ക് ഡിസൈൻ മാത്രമേ ചേഞ്ച് ആവുന്നുള്ളൂ. ഇതാ
അടിപൊളി സാധനം.
അടിപൊളി കളക്ഷൻ അത്.
ആ അടുത്തതും
അതേ ലാവൻഡർ കളർ.
നല്ല ഭംഗിയുള്ള പുതിയ കളക്ഷനാണ് കേട്ടോ.
അതെ,
ഇതൊക്കെ നിങ്ങൾ പുറത്ത് മൂന്നേ സംതിങ്ങിനൊക്കെ നിങ്ങൾ മേടിച്ചിട്ടുണ്ടാവും.
മൂന്ന് നാലൊക്കെ റേഞ്ച് വരുന്ന ഐറ്റംസ് ആണ്.
ഇതാ ഇനി അടുത്തത് ഇതിന്റെ തന്നെ വെറൈറ്റി ഡിസൈൻ വരുന്നത്.
അതെ, ഇതാ
ഇതാ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണുന്ന ചേച്ചിമാരാണെങ്കിൽ ഈ ഒരു സാരി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
അതെ, ഇതാ
ശ്ശെ, എൻ്റെ പൊന്നിതാ
രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ്.
ഇതാ
അപ്പൊ അതിന്റെ കളർ ചേഞ്ചുകൾ ഓരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
നല്ല പേസ്റ്റ് ഷെയ്ഡ് അല്ലേ?
അതെ,
നല്ല അടിപൊളി. ഇതൊക്കെ കൂടുതൽ ആൾക്കാർ എടുക്കാൻ സാധ്യതയുള്ള ഒരു കളറാണ് ഇതൊക്കെ.
കളേഴ്സ് ആണ്.
നല്ല ഭംഗിയുണ്ട് അല്ലേ? ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആയിരിക്കും.
ബ്ലൗസ് പ്ലെയിൻ ആണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ബ്ലൗസും കൂടെ കാണിച്ചു തരാം നിങ്ങൾക്ക്.
പ്രീമിയം ഒരു സെക്ഷനിൽ വരുന്ന സാരിയാണ് കേട്ടോ.
അതെ, സോറി, ബ്ലൗസ് ഉള്ളിലാണ്.
ബ്ലൗസ് ഇതാണ്.
ഇതാ പ്ലെയിൻ വർക്കാണ് വരുന്നത് ബ്ലൗസിൽ. ഓക്കെ, അപ്പോൾ അതാ ഞാൻ എൻ്റെ അടുത്തൊരു കളറും കൂടെ കാണിച്ചു തരാം.
ഇതാ
ഇതാ മെറൂൺ.
മെറൂൺ.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഒന്നേ തൊള്ളായിരത്തി അമ്പതാണ്. ഇതിപ്പോൾ അതിൻ്റെ അടുത്തൊരു കളക്ഷനും കൂടെ കാണിച്ചു.
ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പറയുന്നത് ഇതിൽ ബോഡിയിൽ ഈ വർക്ക് ഉണ്ട് എന്ന് അധികം കാണില്ല, കളർ കൊടുത്തിട്ടില്ല.
അതെ, കാണത്തില്ല. ഇതിപ്പോൾ നമുക്കൊരു കോൺട്രാസ്റ്റ് കളേഴ്സ് ആണ് ഇതിൻ്റെ വർക്കിൽ എംബ്രോയിഡറിയിൽ കൊടുത്തതെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഏകദേശം അതിനോട് സെയിം മാച്ചിങ് കളറായിട്ടാണ് നമുക്ക് ഇതിൽ കൊടുത്തേക്കുന്നത്.
കണ്ടോ, ഇതിന്റെ ബോർഡറിലൊക്കെ കൊടുത്തിരിക്കും.
അതായത് കൂടുതൽ എടുത്ത് പ്രൊജക്ട് ചെയ്ത് കാണിക്കണ്ട എന്നുള്ളവർക്ക് പറ്റിയ ഒരു ഐറ്റം ആണ് ഇത്. അപ്പോൾ അതാ ഇത്രയും കളക്ഷൻസ് ആണ് നമുക്കിത് പുതിയതിൽ വന്നേക്കുന്നത്.
സൂപ്പർ സൂപ്പർ കളക്ഷൻ തന്നെയാണ് അല്ലേ?
ഇനി നമുക്ക് അടുത്തത് സോഫ്റ്റ് സിൽക്ക് ടിഷ്യൂ ഐറ്റത്തിലോട്ട് കടക്കാം.
ഇതാ മെയിൻ ഐറ്റാണ്.
അപ്പോൾ അതെ, അതിൽ ഞാൻ
ഇതിൽ ഞാൻ ആദ്യം കാണിക്കാൻ ഉദ്ദേശിച്ച ഒരു സാരി ഉണ്ട്. ഇതാ ഒരു ഗോൾഡ് ടച്ച് വരുന്ന അടിപൊളി സാരി.
ഇതാ അത് ഓപ്പൺ ചെയ്തു. ഓക്കെ,
ഈ ഫങ്ഷനൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആണ് കേട്ടോ.
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫംഗ്ഷന് പറ്റിയ നമുക്ക് നിങ്ങൾക്ക് തിളങ്ങി നിൽക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക്.
നമ്മൾ ഈ ബനാറസി സാരി ഇല്ലേ, അതിന്റെ ഒരു ടൈപ്പാണ്.
അതെ അതെ,
പക്ഷെ അതല്ല, ബനാറസി സാരി പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഇല്ലേ,
ആ അല്ല, ആക്ച്വലി നമുക്ക് ഒരു പാറ്റേൺ ആണ് വരുന്നത്. ബട്ട് നമുക്ക് സോഫ്റ്റ് സിൽക്ക് ബേസ്ഡ് ആയിട്ടാണ് വരുന്നത്.
ആ
ടിഷ്യൂ ആണ് വരുന്നത്. നമുക്ക് ടിഷ്യൂ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഗ്ലേസിങ് ഉണ്ടാവും.
ഗ്ലേസിങ് ഉണ്ട്.
നമുക്കിതിൽ കസവിന്റെ ത്രെഡുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നല്ല ഗ്ലേസിങ് ഉണ്ടാവും ഇതിന്. നൈറ്റ് പാർട്ടിക്കൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി ഐറ്റംസ് ആണ് ഇത്. ഇതാ എങ്ങനെയാണ്?
ശ്രദ്ധിക്കും സാരി, പെട്ടെന്ന് ശ്രദ്ധിക്കും.
അതെ, അപ്പോൾ
ഈ ഒരു സാരി വർക്ക് ഉണ്ട്, എന്നാ അങ്ങനെ വലിയ ഹെവി കൊടുത്തിട്ടുമില്ല.
ഹെവിൻ കൊടുത്തിട്ടുമില്ല. അപ്പോൾ ഇതിൻ്റെ ഇതാ നമുക്ക് കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം.
ദാ
ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയാണ്.
ഇതാ കണ്ടില്ലേ സാരി, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതെ,
പല്ലുമൊക്കെ നല്ല സ്ട്രൈപ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് നമ്മൾ കാണിച്ചോ?
ബ്ലൗസ് കാണിച്ചിട്ടില്ല.
ഇതാ ബ്ലൗസ് ഇത് എങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ബ്ലൗസ് ഇത് അങ്ങനത്തെ ഡോട്ടഡ് വർക്ക്സ് ആണ്.
ചെറിയ നല്ല അടിപൊളി ബ്ലൗസ് കൊടുത്തിട്ടുണ്ട്.
അതെ,
ഇതെന്ത് കളറാ അത്?
ഒക്കെ നമുക്കൊരു വെറൈറ്റി കളേഴ്സ് വരുന്നത്.
ഓ, ഇംഗ്ലീഷ് ടച്ച് കളർ അല്ലേ?
അതെ, മുന്താണിയിൽ സ്ട്രൈപ്സാണ് കൊടുത്തേക്കുന്നത്.
ഇതാ കണ്ടില്ലേ, നല്ല ഇംഗ്ലീഷ് കളറാണ് കേട്ടോ അത് കൊടുത്തിരിക്കുന്നത്.
ഇതാ
നല്ല ഭംഗിയുണ്ട്.
ഓക്കെ, ഇതാ blouse same same same.
Blouse same matching matching blouse തന്നെയാണ് കേട്ടോ ഇതിലൊക്കെ കൊടുത്തിരിക്കുന്നത്.
അതെ,
കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരി.
എൻ്റെ
താഴു താഴു താഴു.
<laughs> ഓക്കെ, ഇതാ അടുത്ത item
Full body
full body ഇതാ വിത്ത് മുന്താണി.
ഇതിന്റെ വെയിറ്റും ഇല്ല സാരി.
അതെ, കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. ഇനിയിപ്പോൾ ഇത് അടുത്ത ഡിസൈൻ ഞാൻ കാണിച്ചു തരാം. ഇത് കുറച്ചും കൂടെ വലിയ മോട്ടീഫ് വരുന്ന ഡിസൈനാണ്.
ഇതൊക്കെ ഇംഗ്ലീഷ് ടച്ച് കളറാണല്ലോ എല്ലാം.
അതെ, വർക്ക് വ്യത്യാസമുണ്ട്.
ഇതിൽ വർക്ക് വ്യത്യാസമുണ്ട് അല്ലേ ബോഡിയിൽ?
നമുക്ക് പാറ്റേൺസ് ഒക്കെ സെയിം ആണ്, മെറ്റീരിയൽ സെയിം ആണ്. ഇതിലാകെ മൊത്തം ആ ഒരു ഡിസൈൻ മാത്രമേ ചേഞ്ച് ആവുന്നുള്ളൂ.
കണ്ടോ ഡിസൈൻ കണ്ടില്ലേ, ലീഫാണ് കൊടുത്തിരിക്കുന്നത്.
അതെ
നല്ലൊരു ഇംഗ്ലീഷ് ടച്ച് കളറ്. ഇതൊക്കെ എന്ത് കളറാവും ഭഗവാനൊക്കെ.
അതെ. ഇതിലിപ്പോൾ ആക്ച്വലി ഇതിന്റെ നമുക്ക് ഇതിൽ കൊടുത്തേക്കണ കസവ് എന്ന് പറയുന്നത് പക്കാ കോപ്പർ സെറിയാണ്. അപ്പൊ നേരെ ഇതിന് നല്ലോണം പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. നമുക്ക് ഈവൻ ഗോൾഡിനേക്കാളൊക്കെ സിൽവർ ഇട്ടാലും അതിനേക്കാളും നല്ല പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നുണ്ട് ഈ ഒരു കോപ്പറിന്റെ ഐറ്റം എന്ന് പറയുന്നത്.
ഉം.
അപ്പൊ ഇതിന്റെ അടുത്തൊരു കളർ ചേഞ്ച് കാണിച്ചു തരാം.
ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ട്.
ഇതാ തിരിച്ചിട്ടു. ആ
ഉണ്ടല്ലേ, സൂപ്പർ കളക്ഷൻസാ.
ഇനി ഓക്കെ, ഇനി അതിന്റെ അടുത്തൊരു സിക്സ് ആക്ക് ഏറ്റവും കൂടുതൽ സെയിൽ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് six ആക്ക് എന്ന് പറയുന്നത്.
I six. ഇതൊന്നും കുത്താമ്പള്ളിയിൽ എവിടെയും നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത സാരിയാണ് കേട്ടോ.
അതെ,
കുത്താമ്പള്ളിയിൽ ഒരു ഷോപ്പിലും ഈ ഒരു സാരി അവകാശപ്പെടാനില്ല, ഞാൻ കണ്ടിട്ടില്ല.
ഇതാ
ഇതാ ആ ഉണ്ടല്ലേ, ഇതൊക്കെ സ്പെഷ്യൽ ശരവണ നെയ്ത്തുകടയുടെ ട്രേഡ് മാർക്ക് സാരീസ് ആണ് കേട്ടോ ഇതൊക്കെ.
ഇതാ അടുത്ത ഐറ്റം ജസ്റ്റ് കാണിച്ചു തരാം.
ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി ഈ ഒരു സാരിയൊക്കെ കാണാൻ. സാരികൾ കാണണമെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വരാ പോരെ, ചുമ്മാ സാരികൾ കുറേ കണ്ടോണ്ടിരിക്കാം.
തീർച്ചയായിട്ടും ഇതിൽ നമുക്ക് ഈ ഒരു ഐറ്റത്തിൽ തന്നെ ഒരുപാട് കളർ ചേഞ്ചസ് വരുന്നുണ്ട്.
നല്ല ഭംഗിയുള്ള സാരീസ് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഉം. ദാ, കണ്ടില്ലേ ഫുൾ ബോഡി എന്ത് രസം നോക്കി സാരി കാണാൻ.
എന്താ
കണ്ടില്ലേ, അടുത്തത് ബ്ലൂ അല്ലേ?
ബ്ലൂ ഒന്നും പറയാൻ പറ്റത്തില്ല, നമുക്കൊരു ക്രോസ് കളർ വരുന്നതുകൊണ്ട്.
ഉം, ഇതാ, ഇതാ, ഇതാ. ഇതാ കണ്ടില്ലേ, ഇതിന്റെ ഫുൾ ബോഡി കാണാനാണ് കേട്ടോ ഇതിന്റെയൊക്കെ രസം, നല്ല രസം.
ഇത് അടുത്ത ഐറ്റം. ഇതിലൊക്കെ നമുക്ക് മുന്താണി സ്ട്രൈപ്സ് ആണ്, നമ്മൾ എടുത്ത് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ.
എന്താ അതാ ഇതാ കണ്ടില്ലേ, പല്ലു കണ്ടില്ലേ, നല്ല അടിപൊളി പല്ലു.
ഇതാ
അടുത്ത കളർ ഹൈലൈറ്റ് അല്ലേ?
അതെ.
ഇതാണ്ടല്ലേ, അതേതാ ഡിസൈൻ?
ഇനിയിപ്പോ നമുക്ക് ഇതിൽ ഡിസൈൻ അടുത്തൊരു ഡിസൈൻ ആയിട്ടാണ് വന്നേക്കുന്നത്. ജസ്റ്റ് നമുക്ക് പാറ്റേൺ ഒക്കെ സെയിം തന്നെയാണ്. അതിലാകെ മൊത്തം നമുക്ക് ആ ഒരു ഡിസൈനിന്റെ മാത്രമേ ചേഞ്ച് വന്നിട്ടുള്ളൂ.
ഇതിന്റെ കളറാണ്, കളർ ചേഞ്ച് ആണ് കേട്ടോ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
അതെ
നല്ല കളർ ചേഞ്ച് അല്ലേ നോക്കി, നല്ല ആ ടിഷ്യൂ കൊടുത്തപ്പോഴേ ലൈറ്റായി മാറി അല്ലേ അത്, നല്ല അടിപൊളി കളർ ചേഞ്ച് ആയി.
അതെ. ഓക്കെ, അല്ല ഇത് ഇങ്ങനെ പിടിച്ചോളൂ.
നിക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. ഇതാ കണ്ടില്ലേ, എന്ത് രസമല്ലേ അതിൻ്റെ ഇതിൽ കറക്റ്റായിട്ട് അറിയുന്നുണ്ട് അല്ലേ വർക്ക്, നല്ല ഭംഗിയുണ്ട്.
അതെ
ഇനി ഇതിൻ്റെ ഗോൾഡ്, ഗോൾഡിൽ ടിഷ്യൂ ഒക്കെ ചേർത്തപ്പോൾ തന്നെ നല്ല രസമുണ്ട്. ഇതൊന്ന് പൊക്കി പിടിച്ച് കാണിച്ചാൽ നന്നായിട്ടുണ്ടാവും അല്ലേ?
ഇതാ
ഗോൾഡിൽ തിരിച്ചോ. ഇതിൻ്റെ ബോർഡർ കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതെ,
ബോർഡർ നല്ലൊരു അല്ലേ,
അടിപൊളി ഐറ്റം ആണ്.
ബോർഡർ കാണാനും നല്ല ഭംഗിയുണ്ട്. ഉം, ദാ, ദാ കണ്ടില്ലേ, എന്ത് രസം നോക്കി സാരി കാണാൻ. ഇന്നത്തെ ഒരു എപ്പിസോഡ് അടിപൊളി എപ്പിസോഡാണ് കേട്ടോ.
അതെ, നമ്മളിതിൽ
നല്ല ഗംഭീര പുതിയ വെറൈറ്റി സാരീസാണ് കാണിച്ചത്.
അതെ നമ്മൾ കൂടുതൽ
അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട്. കാരണം നിങ്ങൾ പുതിയ പുതിയ വെറൈറ്റി സാരീസാണ് ഓരോ എപ്പിസോഡിൽ കാണിക്കുന്നത് പരമാവധി കേട്ടോ.
അതെ അല്ല മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ പുതിയ പുതിയ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് റെഗുലർ റിപ്പീറ്റഡ് ഓർഡേഴ്സ് വരുന്ന ഐറ്റംസ് ആണ് നമ്മൾ പിന്നെ രണ്ടാമതും വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്.
ഉം.
മാക്സിമം നമ്മൾ പുതിയ പുതിയ കളക്ഷൻ ആയിട്ടാണ് എത്തിക്കാൻ ശ്രമിക്കുന്നത് ഇതിനകത്ത്.
അപ്പൊ എന്തായാലും ഇനിയും ഏ, പുതിയ കളക്ഷൻസ് ഓരോ എപ്പിസോഡിലും നിങ്ങൾ മറക്കാതെ ഉൾപ്പെടുത്തണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം എന്താണെന്ന് അറിയോ, നമ്മുടെ പ്രേക്ഷകർ പുതിയത് പുതിയ പുതിയ വെറൈറ്റീസിനോടാണ് അവർ നോക്കുന്നത്.
അതെ തീർച്ചയായിട്ടും
അപ്പൊ അവര് അതുകൊണ്ടാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ചെയ്ത് നമ്മുടെ കൂടെ കൂടിയിരിക്കുന്നത്.
അതെ കൂടെ കൂടുന്നത്
ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടില്ല. അതിനുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ സുർജിത്ത് ബ്രോ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു എപ്പിസോഡ് ചെറിയൊരു എപ്പിസോഡാണ് നമ്മൾ ഇന്നത്തെ ചെയ്തത്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അതെ
അപ്പൊ അടുത്തൊരു ആ, നല്ലൊരു വീഡിയോയിൽ നമുക്ക് ഏ, കാണാം. അപ്പൊ എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നു വിചാരിക്കുന്നു.
ഓക്കെ.
Thank you.